പ്രിയ സുഹൃത്തുക്കളെ, empuran എന്ന് പറയുന്ന ആ ഒരു സിനിമയുടെ വിജയം ഉണ്ടല്ലോ, ഈ അടുത്ത കാലത്തൊന്നും നിൽക്കാൻ പോകുന്നില്ല. ഇപ്പോൾ നമുക്ക് ലിബർട്ടി ബഷീർ അടക്കം പറയുന്നത് ഇനി വരുന്ന ഒരു രണ്ടാഴ്ചത്തെ കൂടി ടിക്കറ്റുകളൊക്കെ ഫുള്ള് വിറ്റ് തീർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപാര സന്തോഷത്തിലാണ് ഈ ഒരു സിനിമ ഏറ്റെടുത്ത ഒട്ടുമിക്ക തിയേറ്ററുകാരും. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള വിജയമാണ് ഈ ഒരു തിയേറ്ററിൽ ഈ ഒരു സിനിമ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സംഘപരിവാരുകാരുടെ എതിർപ്പോട് കൂടിയിട്ട് സ്വാഭാവികമായിട്ട് അത് അങ്ങനെയാണ്, കേരളത്തിൽ അങ്ങനെയാണ്. സംഘപരിവാർ ഏതെങ്കിലും ഒരു സിനിമയ്ക്ക് എതിർക്കുന്നുണ്ടെങ്കിൽ എന്നാ ശരി ആ സിനിമ ഞങ്ങളൊന്ന് കണ്ടോക്കട്ടെ എന്ന് പറഞ്ഞ ആ സിനിമ കാണാൻ പോകുന്ന സ്വഭാവമൊക്കെ നമ്മുടെ മലയാളികൾക്കുണ്ട്. എന്തായാലും ഇനി വരുന്ന വിഷുവാണ്. ആ വിഷുവിനെ കൂടി ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് പല ആൾക്കാരും പടങ്ങളൊക്കെ ഇറക്കാൻ പോകുന്നുണ്ട്. അന്നുകൂടി ഒരു പക്ഷേ ഈ ഒരു സിനിമ empuran എന്ന് പറയുന്ന സിനിമ കളിക്കാനുള്ള സാധ്യത വളരെയധികം ഏറെയാണ് കേട്ടോ. എന്തൊക്കെയായാലും mohanlal-ന്റെ ഈ തരംഗം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ വേറൊരു മനുഷ്യന് തരംഗം തുടങ്ങാനുണ്ട്. പക്ഷേ ഈ mohanlal ഉണ്ടാക്കി വെച്ച പോലെ അപാരമായിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള മുന്നൂറും നാനൂറും കോടിയിലേക്ക് ഈ പടം എത്തുമെന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ അതൊരു മാസ് കൾട്ട് സിനിമയായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഈ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് ഡെനു ഡെന്നീസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം തന്നെയാണ് രചനയും സംവിധാനവും നിർവഹിക്കുന്നത്. ഡിനു ഡെന്നീസ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ mammootty-ക്ക് ഒരു രണ്ടാം ജന്മം നൽകിയ കല്ലൂർ ഡെന്നീസിന്റെ മകനാണ്. അദ്ദേഹമാണ് ഈ ഒരു സിനിമ ഈ ഒരു സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ പേര് ഞാൻ പറഞ്ഞില്ല, bazooka എന്ന് പറയുന്ന സിനിമയായിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്താൻ പോകുന്നത്. ഒപ്പം തന്നെ ഒരു അതിഗംഭീര നടനായിട്ടുള്ള സംവിധായകനായിട്ടുള്ള ഗൗതം വാസുദേവ് മേനോൻ കൂടി ഈ ഒരു സിനിമയിലുണ്ട്. എനിക്ക് വളരെ ഇഷ്ടമായത് ഗൗതം വാസുദേവ് മേനോൻ അവിടെ കെടുക്കട്ടെ, പക്ഷേ ബാബു ആന്റണി എന്ന് പറയുന്ന നമ്മുടെയൊക്കെ രോമാഞ്ചമായിട്ടുള്ള ആ ഒരു മനുഷ്യൻ കൂടി ഈ സിനിമയിൽ ഉണ്ട് എന്നുള്ളതാണ് നമ്മളൊക്കെ കൂടുതൽ ആനന്ദിപ്പിക്കുന്നത്. എന്തൊക്കെയായാലും ഈ ഒരു സിനിമ ഏപ്രിൽ പത്തിന് ഒരു സ്റ്റൈലിഷ് പടമായിട്ട്, മമ്മൂക്കയുടെ ഏറ്റവും സ്റ്റൈലിഷ് പടമായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ മുമ്പിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒപ്പം തന്നെ വേറെ പടം കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. അത് തല്ലുമാല എന്ന് പറയുന്ന സിനിമകളൊക്കെ ചെയ്ത ഖാലിദ് റഹ്മാന്റെ പടമാണ്. നസ്ലി അഭിനയിച്ചിട്ടുള്ള ജിങ്കാന എന്ന് പറയുന്ന ഒരു പടമാണ്. ഗണപതിയും നസ്ലിനൊക്കെ ഗംഭീരമായിട്ടുള്ള വർക്കൗട്ട് കൂടിയിട്ട് ഭയങ്കരമായിട്ട് അവര് ഒരു മാറ്റത്തിലേക്ക്, ഒരു ശാരീരികമായിട്ടുള്ള ഭയങ്കര മാറ്റത്തിലേക്ക് ഈ ഒരു സിനിമയിൽ എത്തിയിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ പടവും എത്താൻ പോകുന്നത് നമ്മുടെ ഏപ്രിൽ പത്തിന് തന്നെയാണ്. ഇതേപോലെ തന്നെ വേറെ പടം കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത് വേറെ പടം കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. അത് ഇതാണ്, മരണമാസ് എന്ന് പറയുന്ന സിനിമയാണ്. നമ്മുടെ വാഴ എന്ന് പറയുന്ന സിനിമ, അതുപോലെ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമ, ഈ രണ്ട് സിനിമകളൊക്കെ കഥ എഴുതിയ മനുഷ്യൻ തന്നെയാണ് മരണമാസ് എന്ന് പറയുന്ന ഈ ഒരു സിനിമയെയും നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇതിലത്തെ ഒരു ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു ട്രെയിലറും ടീസറൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവുക, ഒരു പക്ഷേ നമ്മുടെ empuran സിനിമ ഉണ്ടാക്കിയതുപോലെയുള്ള ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഈ സിനിമയിൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിലെ ചില സിമ്പിളുകൾ, ചില ഡയലോഗുകളൊക്കെ ഈ സിനിമയിലൂടെ ഇങ്ങനെ മാറി മറിഞ്ഞു പോകുന്നുണ്ട്. എന്തൊക്കെയായാലും ഈ ഒരു വിഷുക്കാലത്തേക്ക് ആഘോഷിക്കാനായിട്ട് ഒരുപാട് പടങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. ഈവൻ ആസിഫ് അലിയുടെ ഒരു പടം കൂടി എത്തുന്നുണ്ട്. കുറ്റവാളി എന്ന് പറയുന്നതാണ് ആ ഒരു പടത്തിന്റെ പേര് കേട്ടോ. എന്തൊക്കെയായാലും ഒരുപക്ഷെ ഈ ഒരു പുത്തൻ കാലഘട്ടത്തിൽ ഒരു മൂന്നാമത്തെ സിനിമ കൂടി വിജയിക്കുമോ, ആസിഫ് അലിയുടെ ഒരു ഗംഭീര വിജയം നേടാൻ കഴിയുമോ എന്നൊക്കെ ഒരു തരത്തിൽ നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ബൈ.